കേരളത്തിലെ ഹൈന്ദവ ഭവനങ്ങളുടെ പൂമുഖം സന്ധ്യാദീപത്തിന്റെ പ്രഭയാൽ ഐശ്വര്യപൂർണമാണ്. ഓരോ നിലവിളക്കും സൂചിപ്പിക്കുന്നത് അവിടുത്തെ ലക്ഷ്മി സാന്നിധ്യമാണ്. അതിനാൽ നമുക്കും തിരികൊളുത്താം ഇന്നത്തെ സന്ധ്യാദീപത്തിന്. വാൽമീകി രാമായണത്തിൽ രാമന് മാനുഷിക ഭാവമാണ് കൂടുതൽ. എന്നാൽ എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണത്തിൽ രാമന് ദൈവിക പരിവേഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ എഴുത്തച്ഛൻ്റെ രാമായണത്തിലെ ഓരോ വരികളും ഭക്തി തുളുമ്പുന്ന പ്രാർത്ഥനയ്ക്ക് തുല്യമാണ്. ഈ പുണ്യമുഹൂർത്തത്തിൽ നമുക്കും സഞ്ചരിക്കാം രാമായണത്തിലൂടെ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ഇന്നത്തെ പാരായണത്തിൽ ശ്രീരാമചന്ദ്രന്റെ വനയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ശൂർപ്പണഖ, അതിനെ തുടർന്ന് രാവണൻ, ഇവരെയൊക്കെ കണ്ടുമുട്ടുന്ന സന്ദർഭങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. കന്നൽ നേർമിഴിയാളാം ജാനകി ദേവി ഇപ്പോൾ നിന്നുടെ ഭാര്യയാകിൽ ജന്മസാഫല്യം വരും. ത്വത്സകാശത്തിങ്കലാക്കിയിടുവാൻ തക്കവണ്ണം ഉത്സാഹം ചെയ്തിടുകിലെത്രയും നന്ന് ഭവാൻ. ത്വൽസാമർത്ഥ്യങ്ങളെല്ലാം പത്മാക്ഷിയാകും അവൾ ഉത്സംഗെ വസിക്ക കൊണ്ടാകുന്നു ദേവാരാധേ. രാമനോടേറ്റാൽ നിൽപ്പാൻ നിനക്ക് ശക്തി പോരാ. കാമവൈരിക്കും നേരെ നിൽക്കരുതെതിർക്കുമ്പോൾ മോഹിപ്പിച്ചൊരു ജാതിമായ ബാലന്മാരെ മോഹനഗാത്രി തന്നെ കൊണ്ടുപോരുകയുള്ളൂ. സോദനീ വചനങ്ങളിങ്ങനെ കേട്ട ശേഷം സാദരവാക്യങ്ങളാൽ ആശ്വസിപ്പിച്ചു. തൂർണം തന്നുട മണിയറ തന്നിലങ്ങകം പുക്കാൻ വന്നതില്ലേതും നിദ്ര ചിന്തയുണ്ടാകമൂലോ. എത്രയോ ചിത്രം ചിത്രമോർത്തോളം ഇതമൊരു മർത്യനാൽ മൂന്നേ മുക്കാൽ നാഴിക നേരം കൊണ്ട് ശക്തനാം നക്തഞ്ചരപ്രവരൻ ഖരൻ താനും യുദ്ധവൈദഗ്ധ്യമേറും സോദരരിരുവരും പത്തികൾ പതിനാലായിരവും മുടിഞ്ഞുപോൽ വ്യക്തം മാനുഷനല്ല രാമനെന്നത് നൂനം. ഭക്തവത്സലനായ ഭഗവാൻ പത്മേക്ഷണൻ മുക്തിദാനൈകമൂർത്തി മുകുന്ദൻ ഭക്തപ്രിയൻ ധാതാവ് മുന്നം പ്രാർത്ഥിച്ചൊരു കാരണം ഇന്ന് ഭൂതലേ രഘുകുലേ മർത്യനായി പിറന്നിപ്പോൾ എന്നെ കൊല്ലുവാൻ ഒരുമ്പെട്ടു വന്നാനെങ്കിലോ ചെന്നു വൈകുണ്ഠരാജ്യം പരിപാലിക്കാമല്ലോ.
അല്ലെങ്കിലെന്നും വാഴാം രാക്ഷസ രാജ്യമെന്നാൽ അല്ലലില്ലൊന്നുകൊണ്ടും മനസ്സ് നിരൂപിച്ചാൽ കല്യാണപ്രദനായ രാമനോടേൽക്കുന്നതിനെല്ലാ ജാതിയും മടിക്കേണ്ട ഞാനൊന്നുകൊണ്ടു. ഇത്തം ആത്മനെ ചിന്തിച്ചുറച്ച് രക്ഷോനാഥൻ തത്വജ്ഞാനത്തോടുകൂടെ അത്യാനന്ദവും പൂണ്ടാൻ സാക്ഷാൽ ശ്രീനാരായണൻ രാമനെന്നറിഞ്ഞത് രാക്ഷസപ്രവരനും പൂർവവൃത്താന്തമോർത്താൻ വിദ്വേഷബുദ്ധ്യാ രാമൻ തന്നെ പ്രാപിക്കേയുള്ളൂ ഭക്തി കൊണ്ടെന്നിൽ പ്രസാദിക്കയില്ല അഖിലേശൻ. സൗമിത്രിക്ക് ഇങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് രാമനും ലക്ഷ്മണനും സീതയും ഇരിക്കുന്ന സ്ഥല സ്ഥലത്തേക്ക് ഒരു സുന്ദരിയായ ഒരു സ്ത്രീ കടന്നു വരുന്നു. സ്വയം അവൾ പരിചയപ്പെടുത്തുകയാണ്, ഞാൻ ശൂർപ്പണഖയാണ്, ഞാൻ ഖരൻ, ദൂഷണൻ, ത്രിശിരസ് എന്നീ സഹോദരങ്ങളോടൊപ്പം താമസിക്കുന്നവളാണ്. രാമൻ്റെ സൗന്ദര്യം കണ്ട് ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നീ ഇന്ന് എന്നെ ഭാര്യയായി സ്വീകരിക്കണം എന്ന് ശൂർപ്പണഖ ശ്രീരാമനോട് അപേക്ഷിക്കുകയാണ്. അപ്പം ശ്രീരാമൻ പറയുകയാണ്, ഞാൻ അയോധ്യാപതിയായ ദശരഥൻ്റെ പുത്രനാണ്, ഈ ഇരിക്കുന്നത് എൻ്റെ പത്നി ജാനകിയാണ്, ഇത് എൻ്റെ സഹോദരൻ ലക്ഷ്മണൻ. അപ്പോൾ അവൾ പറഞ്ഞു, നീ എന്നെ പരിഗ്രഹിച്ച് എൻ്റെ എന്നെ നിൻ്റെ ഭാര്യയാക്കണമെന്ന് ശൂർപ്പണഖ പറയുമ്പോൾ ജാനകിയെ നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് രാമൻ ശൂർപ്പണഖയോട് പറയുന്നു, താപസവേഷം ധരിച്ച് കാനനത്തിൽ സഞ്ചരിക്കുന്ന ഒരുവനാണ് ഞാൻ. ഇവള് എൻ്റെ പ്രിയ പത്നിയാണ്, എനിക്കവളെ ഒരിക്കലും പിരിയാൻ കഴിയില്ല. എൻ്റെ സഹോദരനായ ലക്ഷ്മണന് നീ നല്ലവണ്ണം യോജിക്കും, അതുകൊണ്ട് നീ ലക്ഷ്മണൻ എൻ്റെ ഭർത്താവായിരിക്കണമെന്ന് പറയാൻ പറഞ്ഞു വിടുന്നു. അപ്പോൾ ശൂർപ്പണഖ അവിടെ ചെന്നിട്ട് ലക്ഷ്മണനോട് പറയുന്നു, നീ എൻ്റെ ഭർത്താവാകണം. ലക്ഷ്മണനും അവളുടെ അപേക്ഷ നിരസിച്ചു. നീ ചെന്ന് ശ്രീരാമനോട് പറയാൻ പറയും. വീണ്ടും ശ്രീരാമൻ്റെ അടുത്ത് വരും. ഇങ്ങനെ ശ്രീരാമനും ലക്ഷ്മണനും അവളെ ഭാര്യയായി സ്വീകരിക്കാത്തതിൻ്റെ ഒരു ദേഷ്യത്തിൽ ശൂർപ്പണഖ പെട്ടെന്ന് ആലസ്യം എല്ലാം കൂടിക്കലർന്ന ഒരവസ്ഥയിൽ മായാരൂപം വെടിഞ്ഞ് കറുത്ത ഒരു പാറ പോലെ ശരീരവും ദംഷ്ട്രയും എല്ലാമായിട്ട് സീതാദേവിയുടെ അടുത്തേക്ക് നീങ്ങി. പേടിച്ച രാമൻ അവളെ തടുത്തു നിർത്താൻ തുടങ്ങിയപ്പോഴേക്കും ലക്ഷ്മണൻ വാള് ഊരി അവളുടെ മാറും മൂക്കും ഛേദിച്ചു കളഞ്ഞു. ശൂർപ്പണഖ തൻ്റെ മുറിഞ്ഞ ശരീരവുമായിട്ട് ചെന്ന് ഖരനോട് പറയുന്നു. ഖരൻ കോപത്തോടെ ശ്രീരാമനെ ആക്രമിക്കുവാനായിട്ട് വരുന്നു. മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് പതിനാലായിരം രാക്ഷസന്മാരെയും ഖരൻ, ദൂഷണൻ, ത്രിശിരസ് എന്നിവയെല്ലാവരെയും വധിച്ചത് കണ്ട് ശൂർപ്പണഖ നിലംപതിച്ചു. എന്നാൽ മരിച്ചവരൊക്കെ ദിവ്യശരീരം സ്വീകരിച്ച് ശ്രീരാമചന്ദ്രനിൽ നിന്ന് ജ്ഞാനം നേടി രാമനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. ശൂർപ്പണഖ വീണ്ടും നടന്ന കാര്യങ്ങളൊക്കെ രാവണനെ അറിയിക്കുവാനായിട്ട് പുറപ്പെടുകയാണ്. ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന ശൂർപ്പണഖയെ കണ്ടിട്ട് രാവണൻ കാര്യം തിരക്കി. അപ്പോൾ ശൂർപ്പണഖ ഒരു കള്ളം പറഞ്ഞു. ഞാൻ ശ്രീരാമനെയും ലക്ഷ്മണനെയും ദർശിച്ചപ്പോൾ അവരുടെ കൂടെ സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടു. നിന്റെ പത്നിയായിരിക്കാൻ അവൾ നല്ലതാണെന്ന് കരുതി ഇങ്ങോട്ട് കൊണ്ടുപോരാൻ ഞാൻ പുറപ്പെട്ടതാണ്. അപ്പോൾ രാഘവൻ പറഞ്ഞതനുസരിച്ച് ലക്ഷ്മണൻ എൻ്റെ കാതും മൂക്കും മുലയുമെല്ലാം ഛേദിച്ചു. ഈ കാര്യം ഞാൻ ഖരനെ അറിയിച്ചു. അപ്പം ഖരനെയും അവർ കൊന്നുകളഞ്ഞു. സുന്ദരിയായ സീതയെ കിട്ടിയാൽ നിന്റെ ജന്മം സഫലമാകും. അതിനുവേണ്ടിയുള്ള പരിശ്രമം നീ ചെയ്താലും. സീത രാമന്റെ അരികിൽ തന്നെ ഉള്ളതുകൊണ്ടാണ് രാമൻ ഈ പരാക്രമങ്ങളൊക്കെ കാണിക്കുന്നത്. രാമനോടെതിരിടാൻ പരമേശ്വരന് പോലും ഭയമാണ്. എതിർക്കുമ്പോൾ ആരും നേരെ നിൽക്കുകയില്ല. രാമലക്ഷ്മണന്മാരെ മായയിൽ ഭ്രമിപ്പിച്ച് ആ സുന്ദരിയെ നീ കൊണ്ടുപോരണം. ശൂർപ്പണഖയുടെ ഇത്തരം വാക്കുകൾ രാവണന്റെ ഉറക്കം കെടുത്തിക്കളഞ്ഞു. യുദ്ധവൈദഗ്ധ്യം നിറഞ്ഞ സഹോദരന്മാരെയും പതിനാലായിരം സൈന്യങ്ങളെയും മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് നശിപ്പിച്ചത് ഒരു അത്ഭുതം തന്നെയാണ്. രാമൻ മനുഷ്യനല്ല, ഭഗവാൻ മഹാവിഷ്ണു മനുഷ്യരൂപത്തിൽ എന്നെ വധിക്കാൻ വന്നിരിക്കുകയാണെങ്കിൽ എനിക്ക് വേഗം വിഷ്ണുലോകം പോകാം, അല്ലെങ്കിൽ എന്നും രാക്ഷസ രാജാവായി എനിക്കിവിടെ വാഴാം. രാമനോട് യുദ്ധം ചെയ്യാൻ എനിക്ക് മടിക്കേണ്ടതില്ല എന്ന് ചിന്തിച്ച് രാവണൻ തൻ്റെ പൂർവ്വകഥയോർത്ത് ഭക്തി കൊണ്ട് രാമൻ എന്നിൽ പ്രസാദിക്കില്ല, എന്നാൽ ദേഷ്യപ്പെട്ട് തന്നെ സമീപിക്കാമെന്ന് പറഞ്ഞ് ശ്രീരാമൻ്റെ സന്നിധിയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭാവ ഭയദാരുണം നവകാഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം. ശ്രീരാ ശ്രീരാമ.
Sandhyadeepam.